സർവീസ് പെൻഷൻകാർ പ്രതിഷേധ സദസ്സ് നടത്തി. പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി സബ് ട്രഷറിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. പെൻഷൻകാരെ ഇടതുപക്ഷ സർക്കാർ വഞ്ചിച്ചെന്നാരോപിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഞങ്ങളുടെ ഡിആർ കുടിശ്ശിക, ഞങ്ങളുടെ ഡിആർ കുടിശ്ശിക. മന്ത്രിമാർക്കും പേഴ്സണൽ സ്ഥാപനം, ഡിആർ കുടിശ്ശിക നൽകാൻ പണമുണ്ട്.
പെൻഷൻ സമൂഹത്തിന് അർഹമായ ആനുകൂല്യങ്ങൾ വർഷങ്ങളായി നിഷേധിച്ചും 2021 ജനുവരി മുതൽ അനുവദിച്ച രണ്ട് ഗഡു ക്ഷാമാശ്വാസത്തിന്റെ 39 മാസത്തെ കുടിശ്ശിക തട്ടിയെടുത്തും സംസ്ഥാനത്തെ പെൻഷൻകാരെ വഞ്ചിച്ച ഇടതുപക്ഷ സർക്കാരിന്റെ കിരാത നടപടിയിൽ പ്രതിഷേധിച്ചുമാണ് കരുനാഗപ്പള്ളി സബ് ട്രഷറിക്ക് മുന്നിൽ കെഎസ്എസ്പിഎ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പെൻഷൻകാർ പ്രതിഷേധ സദസ്സ് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് എ എ റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്നുള്ളത്. ആ ഡിഎ അനുവദിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇവിടുത്തെ കീഴ്വഴക്കങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഡിഎയുടെ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലകളിലെ ഡിഎയുടെ ഉത്തരവുകൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. ഏത് സർക്കാർ എന്ന് മുതൽ ഡിഎ അനുവദിച്ചാലും ആ ഡിഎയുടെ കുടിശ്ശിക എന്ന് മുതൽ എന്ന് വരെയുള്ള ഡിഎ ഒന്നുകിൽ രൊക്കപ്പണമായി കൊടുക്കും, അതല്ലെങ്കിൽ പ്രോവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കും, അല്ലെ കുടിശ്ശിക ഒറ്റത്തവണയായിട്ട് കൊടുക്കും, അല്ലെ ഗഡുക്കളായിട്ട് കൊടുക്കും. അത് ഇന്ന ഇന്ന മാസങ്ങളിൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഡിഎയുടെ ഉത്തരവുകളെല്ലാം ഇന്നലകളിൽ മാറി മാറി വന്ന സർക്കാരുകളെല്ലാം അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഡിഎ അനുവദിക്കുമ്പോൾ അതും 39 മാസക്കാലം 30,000, 40,000, 50,000 രൂപയുടെ കുടിശ്ശികയാണ് ഈ സാധാരണക്കാരായ വയോധികരായ പെൻഷൻ സുഹൃത്തുക്കളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിക്കൊണ്ടാണ് അവർക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസ ഈ സർക്കാർ കവർന്നെടുത്തത്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് സി ഗോപിനാഥ പണിക്കർ അധ്യക്ഷനായിരുന്നു. പെൻഷൻ പരിഷ്കരണത്തിന്റെ നാലാം ഗഡുവും അനുവദിച്ച ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ മൂന്നും നാലും ഗഡുക്കളും എന്ന് ലഭിക്കുമെന്ന കാര്യത്തിലും തീരുമാനമായിട്ടില്ല. 2021 ജൂലൈ മുതൽ 2024 ജനുവരി വരെ അർഹമായ ആറ് ഗഡു ക്ഷാമാശ്വാസം ഇനിയും കുടിശ്ശികയായി അവശേഷിക്കുന്നു. പതിനായിരക്കണക്കിന് വന്ദ്യ വയോധികരായ പെൻഷൻകാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് മുമ്പ് മരണപ്പെടുന്നു. 80 വയസ്സിന് മുകളിലുള്ളവർക്കെങ്കിലും തടഞ്ഞു വച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ അടിയന്തരമായി വിതരണം ചെയ്യണമെന്ന് ജില്ലാ പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. വനിതാ ഫോറം സംസ്ഥാന രക്ഷാധികാരി എ നസീൻ ബീവി, സംസ്ഥാന കമ്മിറ്റി അംഗം സുന്ദരേശൻ, സംസ്ഥാന ആഡിറ്റർ കെ ഷാജഹാൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എച്ച് മാരിയത്ത് ബീവി, ജില്ലാ സെക്രട്ടറി ആർ രാജശേഖരൻ പിള്ള, നിയോജകമണ്ഡലം സെക്രട്ടറി ഇ അബ്ദുൽ സലാം, സംസ്ഥാന കൗൺസിലർമാരായ professor R Raveendran Nair, R Vijayan, P Somanpillai, J Viswambharan, P Prabha, Noor Muhammad, B Anilkumar, A Ajayakumar, Latheef Ottathengil, P K Radhamani, Indira Naduvilakkara, Y Khalid Kunju, Parimanam Vijayan, George Clifford Cardoz, G Sreekumar, R M Sivaprasad, Nizamuddin, Omanakuttan Raghu എന്നിവർ സംസാരിച്ചു. News bureau, Karunagappally.